ഇപ്പോൾ നിങ്ങൾ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ പറ്റും എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളത്. നമ്മളുടെ ലാസ്റ്റ് ന്യൂസ് റെക്കോർഡ് ചെയ്ത് അവസാനിപ്പിച്ചപ്പോൾ തൊട്ടിട്ട് എൻ്റെ സൗണ്ട് പോയതാണ്. ഇതിപ്പോൾ ഒരാഴ്ചയായി, ഇതുവരെ ആ ഒരു പോയ സൗണ്ട് പ്രോപ്പറായിട്ട് തിരിച്ചു കിട്ടിയിട്ടില്ല. ഞാൻ ഈ ഒരു എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാമെന്ന് കരുതിയതാണ്. പക്ഷേ ഞാൻ ഇതിനോട് കൊടുത്തിരിക്കുന്ന ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് ഓർക്കുമ്പോൾ എനിക്കിത് അങ്ങോട്ട് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവൻ കാണണം എന്നൊന്നും പറയുന്നില്ല, ഇവിടെ വെച്ച് നിങ്ങൾക്ക് നിർത്താം. കാരണം ഈ ഒരു സൗണ്ട് ഒട്ടും സുഖമില്ലാത്തതാണ് കേൾക്കാനായിട്ട്. സോ തുടർന്ന് കാണണമെങ്കിൽ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷെ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് കേട്ടോ, അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. പിന്നെ എന്താ Motorola G sixty seven power എന്ന് പറയുന്ന ഫോൺ ഞാൻ കഴിഞ്ഞ ആഴ്ച ബുക്ക് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഈ ഒരു സൗണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ബുക്ക് ചെയ്തില്ല. ഇതൊന്ന് റെഡി ആയതിന് ശേഷം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ കൂടുതൽ ഇൻട്രോ ഒന്നും പറയുന്നില്ല, വളരെ കുറച്ച് ന്യൂസുകളേ ഉള്ളൂ. അത് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അങ്ങ് പോയിക്കോളാം. ലാസ്റ്റ് വീക്ക് നമ്മുടെ OnePlus fifteen launch ചെയ്തിട്ടുണ്ട്. എക്സ്പെക്ട് ചെയ്ത പോലെ ഒരു കുറഞ്ഞ പ്രൈസിലൊന്നും അല്ല കേട്ടോ വന്നിരിക്കുന്നത്, വില കൂടുതലാണ്. പിന്നെ ആ ഒരു ഫോണിൻ്റെ സ്പെക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ വിവോക്ക് I Q പോലെ, അതായത് വിവോ കുറേ കൂടിയും എക്സ്പെൻസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്യാമറയ്ക്കൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള, യൂസർ എക്സ്പീരിയൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ആ ഒരു കാറ്റഗറിയിലാണ് വിവോ ഫോണുകൾ വരുന്നത്. എന്നാൽ I Q നോക്കുകയാണെങ്കിൽ വാല്യൂ ഫോർ മണി ഫോണുകളായിരിക്കും. അതുപോലെ ഗെയിമിങ്ങിന് പെർഫോമൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ആ ഒരു ഹാർഡ്വെയർ സെറ്റപ്പിലാണ് I Q ഫോണുകൾ വരാറ്. അതേപോലെ ഓപ്പോയുടെ സൈഡിൽ നിന്ന് ഇനി നമ്മൾ ക്യാമറയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള സോഫ്റ്റ്വെയർ സൈഡിൽ കൂടുതൽ നല്ല യൂസർ എക്സ്പീരിയൻസ് തരുന്ന ഫോണുകൾ ഓപ്പോയുടെ സൈഡിൽ നിന്ന് വരും. എന്നാൽ വൺ പ്ലസ് നോക്കുകയാണെങ്കിൽ കുറേ കൂടി പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഫോണുകളായിരിക്കും ഇനി വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് വരാൻ പോകുന്നത്. കാരണം Snapdragon eight elite gen five എന്ന് പറയുന്ന പ്രോസസ്സർ, നൂറ്റി അറുപത്തഞ്ച് ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്ന ഡിസ്പ്ലേ, പിന്നെ ഏഴായിരം എം എച്ചിൻ്റെ ബാറ്ററി, അങ്ങനെ ഒരു ഗെയിമിംഗ് ഫോണിന് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് വേണ്ട ഫോണിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വൺ പ്ലസ് ഫിഫ്റ്റീൻ്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യത്തിലാണ് ഈ ഒരു ഐ ക്യൂവും വൺ പ്ലസും തമ്മിൽ ഡിഫറൻ്റ് ആയി നിൽക്കുന്നത്, അത് അതിൻ്റെ പ്രൈസാണ്. കാരണം I Q ഫോണുകൾ എന്തായാലും നല്ലൊരു വാല്യൂ ഫോർ മണി, നല്ല അഗ്രസീവ് ആയിട്ടുള്ള പ്രൈസിങ്ങിലാണ് വരാറ്. ഇവിടെ നമുക്ക് OnePlus fifteen വന്നത് എഴുപത്തിരണ്ടായിരം രൂപയാണ് ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത്. അത് നാലായിരം രൂപയുടെ എച്ച് ഡി എഫ് സി കാർഡിൻ്റെ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം അറുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് കിട്ടും. അതെന്തായാലും ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. I Q fifteen വരുമ്പോൾ ഇതിനേക്കാളും കുറഞ്ഞ പ്രൈസിൽ കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും OnePlus fifteen last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആമസോൺ വഴി ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് പറ്റും. അതേപോലെ ഐടെൽ എന്ന് പറയുന്ന കമ്പനിയുടെ സൈഡിൽ നിന്ന് എ നയൻറ്റി എന്ന് പറയുന്ന ഒരു ഫോണിൻ്റെ ലിമിറ്റഡ് എഡിഷൻ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ലിമിറ്റഡ് എഡിഷൻ എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ മിലിറ്ററി സ്റ്റാൻഡേർഡ് ഡ്യൂറബിലിറ്റി കിട്ടുന്ന ഒരു ഫോൺ ഇതാണെന്നുള്ളതാണ് പറയുന്നത്. ആ ഒരു ലിമിറ്റഡ് എഡിഷനാണ്, അല്ലാതെ വേറെ വെടി പുകയോ കാര്യങ്ങളൊന്നുമില്ല. ഐടെലിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെ നിന്നൊക്കെ ഈ ഒരു itel A ninety limited edition വാങ്ങാനായിട്ട് പറ്റും. നെക്സ്റ്റ് വീക്ക് രണ്ട് ഫ്ലാഗ്ഷിപ്പ് സീരീസ് ഫോണുകളാണ് ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്ന് ഓപ്പോയുടെ സൈഡിൽ നിന്നുള്ള ഫൈൻഡ് എക്സ് നയൻ സീരീസ് ഫോണുകൾ, Oppo Find X nine, Find X nine Pro എന്ന് പറയുന്ന രണ്ട് മോഡൽ ഫോണുകൾ. ഇത് രണ്ടും ഈ പറയുന്ന പോലെ ഓഫ്ലൈൻ ഷോറൂമിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെയൊക്കെ ഇതിൻ്റെ കമ്മിങ് സൂൺ ടീസറും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഈ മാസം പതിനെട്ടാം തീയതിയാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. അതേപോലെ റിയൽമിയുടെ സൈഡിൽ നിന്നുള്ള ജി ടി എയ്റ്റ് പ്രോ എന്ന് പറയുന്ന മോഡൽ ഫോൺ അത് ഇരുപതാം തീയതിയാണ് ലോഞ്ച് ചെയ്യുന്നത്. അത് ഫ്ലിപ്കാർട്ട് എക്സ്ക്ലൂസീവ് ആവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഇരുപതാം തീയതി നവംബർ ഇരുപതാം തീയതി ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള ലാവയുടെ സൈഡിൽ നിന്ന് ലാവ അഗ്നി ഫോർ എന്ന് പറയുന്ന ഫോണും ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഡിസൈനൊക്കെ ഒഫീഷ്യലി അവർ പുറത്ത് വിട്ടിട്ടുണ്ട്. മെറ്റൽ ഫ്രെയിമോട് കൂടിയിട്ടൊക്കെയാണ് ഈ ഒരു ഫോൺ വരുന്നത്. അതുപോലെ ഹാർഡ്വെയർ സൈഡും എല്ലാം അടിപൊളി തന്നെയാണ്. പക്ഷേ ഇവരുടെ സോഫ്റ്റ്വെയർ സൈഡാണ് ഇനിയും ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ് ആവാനുള്ളത്. എന്തായാലും നവംബർ ഇരുപതാം തീയതി റിയൽമി ജി ടി എയ്റ്റ് പ്രോയോടൊപ്പം ലാവ അഗ്നി ഫോർ എന്ന് പറയുന്ന ഫോണും ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അതേപോലെ നവംബർ പത്തൊമ്പതാം തീയതി പുതിയൊരു സ്മാർട്ട് ഫോൺ ബ്രാൻഡ് കൂടി ഇന്ത്യയിൽ നിന്ന് വരാനായിട്ട് പോവുകയാണ്. നമ്മൾ മുൻ ന്യൂസുകളിലൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വോബിൾ എന്ന് പറയുന്ന ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് പുതിയ സ്മാർട്ട് ഫോണുകൾ ഇറക്കാനായിട്ട് പോകുന്നത്. ഒരു മിഡ് റേഞ്ചിലുള്ള ഫോണായിരിക്കും. മീഡിയടെക്കിൻ്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സർ ആയിരിക്കും ഇതിൽ കൊടുക്കാനായിട്ട് പോകുന്നത്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും പത്തൊമ്പതാം തീയതി ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള പുതിയൊരു സ്മാർട്ട് ഫോൺ കൂടി ഇന്ത്യയിലോട്ട് വരുന്നുണ്ട്. അതേപോലെ ഫിലിപ്സ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് സ്മാർട്ട് ഫോണുകളും അതുപോലെ ടാബ്ലറ്റുകളും വരും എന്ന് പറയുന്നുണ്ട്. അത് ഈ വർഷമായിരിക്കില്ല, മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തി ആറിലായിരിക്കും എന്നും പറയുന്നുണ്ട്. അതിൻ്റെയും ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും ഒഫീഷ്യലി അവരത് ടീസ് ചെയ്തിട്ടുണ്ട്, ഫിലിപ്സിൻ്റെ സൈഡിൽ നിന്ന് ഒരു സ്മാർട്ട് ഫോണും ഈ പറയുന്ന കുറച്ച് ടാബ്ലറ്റും വരുന്നുണ്ട് എന്നുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വിവോയുടെ സൈഡിൽ നിന്ന് അവരുടെ വൈ സീരീസിൽ വൈ ഫൈവ് ഹൺഡ്രഡ് പ്രോ എന്ന് പറയുന്ന ഒരു ഫോൺ ലാസ്റ്റ് വീക്ക് ചൈനയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Six point six seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ, ഏഴായിരം എച്ചിൻ്റെ ബാറ്ററി, ഇരുന്നൂറ് മെഗാ പിക്സലിൻ്റെ main camera, I P sixty eight sixty nine rating, അത്യാവശ്യം വേണ്ട സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വൈ സീരീസ് ആണ്, അങ്ങനെ വാല്യൂ ഫോർ മണി പെർഫോമൻസ് തരുന്ന ഒരു കാറ്റഗറിയിലൊന്നും ആയിരിക്കില്ല അത് വരിക. എന്തായാലും ഇന്ത്യയിലോട്ട് വരട്ടെ, അപ്പം നോക്കാം. ബെൻക്യൂ എന്ന് പറയുന്ന കമ്പനി മോണിറ്ററുകൾക്ക് വേണ്ടിയിട്ട് ഒരു ലൈറ്റ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. സ്ക്രീൻ ബാർ ഹാലോ ടു എന്നാണ് ആ ഒരു ലൈറ്റിൻ്റെ പേര് വരുന്നത്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരുപാട് സമയം സ്ക്രീനിൻ്റെ മുന്നിൽ ഇരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പ്രോപ്പറായിട്ടുള്ള ലൈറ്റ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ കണ്ണിനെ ഡാമേജ് ആക്കാനുള്ള കാരണമായിരിക്കും അത്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു ലൈറ്റിൻ്റെ ആവശ്യം വരുന്നത്. പിന്നെ ഞാനിവർ ഒഫീഷ്യലായിട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ടീസർ ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ആക്ച്വൽ യൂസ് എന്താണെന്നുള്ളത് മനസ്സിലാവും. പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു ലൈറ്റിൻ്റെ പ്രൈസ് വരുന്നത്. ഇവരുടെ ബെൻക്യൂവിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നും ആമസോണിലൊക്കെ ഇത് അവൈലബിൾ ആവും എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഇതിൻ്റെ അവൈലബിലിറ്റി കണ്ടില്ല. പക്ഷേ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ അതിന് ചുറ്റിപ്പറ്റിയായിരിക്കും ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ലൈറ്റ് അല്ല കേട്ടോ. ഒരുപാട് സമയം, അതായത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ സ്ക്രീനിൻ്റെ മുന്നിൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്. സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് മൂവിങ് സ്റ്റൈൽ സീരീസിൽ രണ്ട് പോർട്ടബിൾ സ്മാർട്ട് മോണിറ്ററുകൾ അമേരിക്ക, ചൈന അങ്ങനെ സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് രാജ്യങ്ങളിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇന്ത്യയിലോട്ട് ഇത് വന്നിട്ടില്ല. ഇതിലൊരെണ്ണം ടച്ച് സ്ക്രീൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഡോളറാണ് പ്രൈസ് വരുന്നത്. അതുപോലെ ബേസ് വേരിയൻറ്റിന് ഏകദേശം എഴുന്നൂറ് ഡോളറാണ് പ്രൈസ് വരുന്നത്.
പോർട്ടബിൾ എന്ന് പറയുമ്പോൾ അറിയാലോ, നമുക്ക് ടേബിളോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഇതിന് സെപ്പറേറ്റ് ഒരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട് ഡിഫോൾട്ടായിട്ട് തന്നെ. അതുവഴി നമുക്ക് തന്നെ ഇത് നമ്മുടെ കൂടെ കൊണ്ട് നടക്കാം. എന്തായാലും ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇങ്ങനെ രണ്ട് മോണിറ്ററുകൾ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് രാജ്യങ്ങളിൽ വന്നിട്ടുണ്ട്. അർബൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് വൈബ് ക്ലിപ്പ് ടു എന്ന് പറയുന്ന open ear T W S last week ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ പതിനാറ് പോയിൻറ്റ് രണ്ട് എം എമ്മിൻ്റെ dynamic drivers, A I noise cancellation, low latency mode, അമ്പത് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്ലേ ബാക്ക് ടൈം, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ഈ ഇന്നിയറായിട്ട് ചെവിയുടെ ഉള്ളിലോട്ട് ഇറക്കി വെക്കുന്ന ടി ഡബ്ല്യു എസ് കാര്യങ്ങളെല്ലാം ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വളരെ കുറച്ച് ടി ഡബ്ല്യു എസ്, അതായത് ഓപ്പൺ ഇയർ ടൈപ്പ് ആയിട്ടുള്ള വളരെ കുറച്ച് ടി ഡബ്ല്യു എസുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ടി ഡബ്ല്യു എസ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. എന്തായാലും ആമസോണിൽ ഈ ഒരു അർബൻ ക്ലിപ്പ് ടു എന്ന് പറയുന്ന ടി ഡബ്ല്യു എസ് അവൈലബിൾ ആണ്. അതുപോലെ ഡെല്ലിൻ്റെ സൈഡിൽ നിന്ന് dell pro plus എന്ന് പറയുന്ന professional T W S last week ഇന്ത്യയിൽ ഒരെണ്ണം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രൊഫഷണൽ ടി ഡബ്ല്യു എസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് മൈക്രോസോഫ്റ്റ് ടീംസിൻ്റെയും സൂമിൻ്റെയും സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. അതായത് ഈ പറയുന്ന ആപ്ലിക്കേഷനിലൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ തരുന്ന, അവർ പ്രൊവൈഡ് ചെയ്യുന്ന മാക്സിമം സൗണ്ട് ക്വാളിറ്റി ഈ ടി ഡബ്ല്യു എസ് വഴി കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ഇവിടെ എ എൻ സി സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ വിലയാണ് ഏറ്റവും കോമഡി ആയിട്ട് എനിക്ക് തോന്നിയത്. കാരണം പതിനെട്ടായിരം രൂപയാണ് ഈ ഒരു പ്രൊഫഷണൽ ടി ഡബ്ല്യു എസിൻ്റെ പ്രൈസ് വരുന്നത്. അതുപോലെ ഗാർമിൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ഡാഷ് ക്യാം സീരീസുകളിൽ, അതായത് കാറുകളിൽ വെക്കുന്ന ക്യാമറ ഉണ്ടല്ലോ, ആ സീരീസിൽ നാല് മോഡൽ ക്യാമറകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Mini three, X one ton, X two ton, X three ton, അങ്ങനെ നാല് മോഡൽ ക്യാമറകളാണ് വന്നിരിക്കുന്നത്. പതിനയ്യായിരം രൂപ മുതൽ മുപ്പത്തി മൂവായിരം രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസും വരുന്നത്. സോ താല്പര്യമുണ്ടെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാം. അതുപോലെ Microsoft Xbox cloud based gaming service ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് വെബ് ബേസ്ഡ് ആയിട്ട്, അതായത് നമ്മളുടെ സ്മാർട്ട് ടി വിയിലടക്കം ഇനി എക്സ്ബോക്സ് ഗെയിമുകൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു സർവീസ് എന്ന് പറയുന്നത് ഫ്രീ അല്ല, സബ്സ്ക്രിപ്ഷൻ പാക്കേജിലാണ് വരുന്നത്. അത് എസെൻഷ്യൽ പാക്കേജ് അത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, പ്രീമിയം അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതേപോലെ അൾട്ടിമേറ്റ് ആയിരത്തി മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപ. എങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ ചാർജ് കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ആമസോൺ ഫയർ സ്റ്റിക്ക് ഉണ്ടല്ലോ, അതിലും ഈ ഒരു ഈ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. എക്സ്ബോക്സിൻ്റെ ക്ലൗഡ് ബേസ്ഡ് ഗെയിമിംഗ് സപ്പോർട്ട് ഈ ഒരു ആമസോൺ ഫയർ സ്റ്റിക്കിലും അവൈലബിൾ ആണ്. ഇനി നമ്മളുടെ അവസാന ന്യൂസ്, ആക്ച്വലി അവസാന ന്യൂസ് അല്ല, ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യാണ്, കാരണം പറ്റുന്നില്ല. അപ്പോൾ ആപ്പിളിൻ്റെ സൈഡിൽ നിന്ന് ഒരു ആക്സസറി അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് ഫോണുകളൊക്കെ കൊണ്ട് നടക്കാനുള്ള ചെറിയൊരു സഞ്ചി കവർ, അങ്ങനെ തന്നെ പറയാനാണ് എനിക്കിഷ്ടം. ഒരു സഞ്ചി കവർ, അതിൻ്റെ വിലയാണ് ഏറ്റവും കോമഡി. അത് ഷോർട്ടാണെങ്കിൽ, അതായത് ചെറിയ സൈസിലുള്ളതാണെങ്കിൽ ഇന്ത്യൻ പ്രൈസ് ഏകദേശം പന്ത്രണ്ടായിരം രൂപ. അതന്നെ ലെങ്ത് ഉള്ളതാണെങ്കിൽ, ലോങ് ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ പ്രൈസ് ഏകദേശം ഇരുപതിനായിരം രൂപ. നിലവിൽ ഈ ഒരു പ്രോഡക്റ്റ് ഇന്ത്യയിൽ അവൈലബിൾ അല്ല കേട്ടോ. സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് രാജ്യങ്ങളിൽ മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. ഈ സി മിയാക്കെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡായിട്ടുള്ള കൊളാബറേഷനിലാണ് ആപ്പിൾ ഈ ഒരു പോക്കറ്റ് എന്ന് പറയുന്ന ഇതിൻ്റെ ലിമിറ്റഡ് എഡിഷൻ അവർ പുറത്തിറക്കിയിട്ടുള്ളത്. സോ ഇതൊക്കെ ആവശ്യങ്ങളല്ല, ഇതൊക്കെ വെറും ലക്ഷറി മാത്രമാണ്. എന്തൊക്കെ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണെങ്കിലും എന്തൊക്കെ കൺസെപ്റ്റ് ആണെന്ന് പറഞ്ഞാലും ഇതൊക്കെ ഭയങ്കര ഓവറാണ് ഈ ഒരു പ്രൈസ് എന്ന് പറയുന്നത്. അതായത് ഫോൺ കൊണ്ട് നടക്കാനായിട്ട് ചെറിയൊരു കവറ്, അതിൽ ആ ഫോൺ മാത്രമേ കയറുള്ളൂ കേട്ടോ, വേറെ ഒന്നും നമുക്ക് അതിലിടാൻ പറ്റില്ല. ആ ഫോൺ നമ്മളതിലിടുക. അങ്ങനെ ഒരു കവറിന് പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ഒക്കെ എന്ന് പറയുന്നത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യ- കാര്യമല്ല. അപ്പം ഞാൻ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ ഒരു എപ്പിസോഡ് കണ്ടുകൊണ്ട് ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നുള്ളത് ഞാൻ പറയില്ല, കാരണം എൻ്റെ സൗണ്ടും എൻ്റെ പ്രസൻറ്റേഷനൊക്കെ അത്രയും മോശമായിരുന്നു. പക്ഷെ ആരും അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ പറയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.